അതുപോലെ തന്നെ റവന്യൂവും പഞ്ചായത്തുമായിട്ട് ആലോചിക്കാതെയാണോ ഇത് നടത്തിയതെന്ന് സംശയമുണ്ട്. പല സ്ഥലത്തും കയ്യേറ്റം നടത്തിയിട്ടുണ്ട്. കയ്യേറ്റം നടത്തിയതൊന്നും ഒഴിപ്പിക്കാതെയാണ് ഈ പണി നടത്തിയിരിക്കുന്നത്.
ഇതിന്റെ ഒരാവശ്യം നാട്ടുകാർക്ക് പോലും ഇങ്ങനെ ഒരു കോൺക്രീറ്റ് റോഡിന്റെ ആവശ്യമില്ല. ഇതിന്റെ പകുതിയുടെ പകുതി പൈസയുടെ ആവശ്യമില്ല. ഇവിടെ റോഡ് നല്ല രീതിയിലൊന്ന് ടാർ ചെയ്ത് വിടണേ. MLA ഈ റോഡിൽ കൂടെ ഇന്ന് വരെ പോയിട്ടില്ല. കാരണം ഇലക്ഷന്റെ സമയത്ത് ഇതുവഴി വണ്ടിയിൽ വന്ന് പോകണതല്ലാതെ MLA ഇതുവഴി സഞ്ചരിച്ചതായിട്ട് നാട്ടുകാർക്ക് ആർക്കും ഒരറിവുമില്ല. നമ്മുടെ വൈക്കം എന്ന് പറഞ്ഞ മണ്ഡലം എടുത്ത് നോക്കുകയാണെങ്കിൽ ഗാന്ധിജി ഇവിടെ ഉപ്പ് സത്യാഗ്രഹത്തിന് വന്നിട്ടുണ്ടല്ലോ. ആ പുള്ളി ഇപ്പം ഇതുവഴി വന്ന് പോയാൽ പോലും ഇവിടെ വഴി തെറ്റി പോകാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അന്നത്തെ അതേ സ്ഥിതി തന്നെ ഇപ്പോഴും തുടരുവാണ്. യാതൊരു വികസനവും ഈ വൈക്കത്തിനുണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ കുറേ അടിമകളായിട്ടുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഓരോ വർഷം വരുമ്പോഴും ഇവർക്ക് തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനൊരു പുതിയ വണ്ടി മേടിച്ചിട്ട് ആ വണ്ടിയുടെ വർക്ക്ഷോപ്പിൽ കയറ്റാന്നുള്ളതല്ലാതെ അതിനകത്തുനിന്ന് എനിക്ക് മര്യാദയ്ക്കൊന്ന് വണ്ടി ഓടിച്ചു നടക്കാൻ പറ്റുന്നില്ല.
അലുവ കഷ്ണം പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. ഇതുവരെ അതിന്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല.
ഈ സൈക്കിളിന് വരെ 1000 രൂപ മുടക്കാം. സൈക്കിളിന് 1000 രൂപയുടെ പണിയെന്ന് പറഞ്ഞാൽ സൈക്കിൾ നിസ്സാര വാഹനം. ഇപ്പം മറ്റുള്ള വാഹനങ്ങളുടെ കാര്യം എന്നാ, കാറോ ബൈക്കിനോ ഒക്കെ രൂപ എത്ര വേണം?
അപ്പൊ നമ്മൾ നിൽക്കുന്നത് ചന്തപ്പാലം മുളക്കുളം റോഡിന്റെ ഏറ്റവും അപകടം പിടിച്ചൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ കാണാം നമുക്ക് റോഡ് പണി തുടങ്ങിയിട്ട് നിർത്തി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കമ്പികളൊക്കെ നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണ് പോകുന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു പഞ്ചായത്തിൽ, വെള്ളൂർ പഞ്ചായത്തിൽ 5 വർഷത്തിൽ 3 പ്രസിഡന്റുമാരാണ് ഭരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പ്രസിഡന്റിന്റെ ഭരണത്തിന് ശേഷം രണ്ടാമത്തെ പ്രസിഡന്റ് വന്നപ്പോൾ ഈ റോഡ് പണി തുടങ്ങി വെച്ചു. പക്ഷെ അതിനൊരു പൂർത്തീകരണം ഉണ്ടായിട്ടില്ല. നിലവിൽ കോൺട്രാക്ടറിന്റെ പൈസ കിട്ടാത്തതുകൊണ്ട് പണി നിർത്തി വെച്ചെന്നുള്ളൊരു സാഹചര്യവും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൈസ എല്ലാം കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. ഇതിൽ ഏതാണ് യാഥാർത്ഥ്യം എന്ന് അറിയത്തില്ല. ഏതായാലും ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇവിടെയുള്ള നിവാസികളാണ്. ഇവർക്ക് ഇതിന്റെ പേരിൽ തന്നെ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അപകടങ്ങൾ ഒരുപാടുണ്ടായി, ഇവിടെ മരണങ്ങൾ വരെ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാ ദിവസവും ഇവിടെയുള്ള ജനങ്ങൾ പോകുന്നത്.
ഈ റോഡെന്ന് പറയുന്നത് നമ്മൾ പിറവത്തുനിന്ന് വൈക്കം വരെ പോകാൻ ഏറ്റവും ഷോർട്ടസ്റ്റ് റൂട്ടാണ്. അതായത് മൂവാറ്റുപുഴ പുഴയ്ക്ക് പാരലായിട്ട് പോകുന്ന ഒരു റോഡ്. ഈ റോഡ് എനിക്ക് തോന്നുന്ന ഒരു 60-65 വർഷം മുമ്പാണ് ആദ്യമായിട്ട് ടാർ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നേരെ ഫുൾ ടാറിങ് ഇതുവരെ നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. 60 വർഷം മുമ്പ് പണിത ഒരു 3 പാലവും ഒരു കലുങ്കുമുണ്ട്. അത് ഈ DPR-ൽ പോലും അതിനൊരു മാറ്റം വരുത്തുന്നതായിട്ട് കാണുന്നില്ല. കാരണം ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. ഈ DPR ഉണ്ടാക്കിയത് സാറ്റലൈറ്റ് സർവേ മൂലം ആണെന്നാണ് നമ്മൾ അറിയുന്നത്. സ്പോട്ട് സർവേ നടത്തിയിട്ടില്ല. ഇത് 2018 വെള്ളപ്പൊക്കത്തിൽ റോഡ് പല സ്ഥലത്തും ഡാമേജ് ആവുകയും അന്ന് റീബിൽഡ് കേരളയിൽപ്പെടുത്തി ജർമ്മനി അനുവദിച്ച ഒരു ഫണ്ടാണ്, ജർമ്മൻ ബാങ്കിന്റെ ഫണ്ട് കൊണ്ടാണ് ഇതിന്റെ പണി ആരംഭിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ KSTPക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യുകയും KSTP ആണ് കൺസൾട്ടൻസിയെ വെച്ചിട്ട് ഈ റോഡിന്റെ സർവേ നടത്തി DPR തയ്യാറാക്കിയിരിക്കുന്നത്. അന്ന് ഈ സ്പോട്ടിൽ വന്ന് സർവേ നടത്തിയിരുന്നെങ്കിൽ ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. സ്പോട്ട് സർവേ, സാറ്റലൈറ്റ് സർവേ നടത്തിയതിന്റെ പേരിലാകണം ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന DPR starting മുതൽ തെറ്റാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ഡ്രെയിനേജും 200 മീറ്ററിന് കലുങ്ക്, എന്നുള്ള രീതിയിലായിരുന്നു ഇതിൻ്റെ DPR തയ്യാറാക്കിയിരിക്കുന്നത്. ഡ്രെയിനേജ് പണിത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റോഡിന് വീതിയില്ലാതെയായി. 8 മീറ്റർ വീതിയിൽ പണിയേണ്ട റോഡിന് ഡ്രെയിനേജ് പണിത് കഴിഞ്ഞപ്പോൾ പല സ്ഥലത്തും വീതി വളരെ കുറവാണ്. അതുപോലെ തന്നെ റവന്യൂവും പഞ്ചായത്തുമായിട്ട് ആലോചിക്കാതെയാണോ ഇത് നടത്തിയതെന്ന് സംശയമുണ്ട്. പല സ്ഥലത്തും കയ്യേറ്റം നടത്തിയിട്ടുണ്ട്. കയ്യേറ്റം നടത്തിയതൊന്നും ഒഴിപ്പിക്കാതെയാണ് ഈ പണി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിലവിലുള്ള വീതിക്ക് ചെയ്തു പോവുകയാണ്. അങ്ങനെ ചെയ്തു വന്നു കഴിഞ്ഞപ്പോൾ മേരി മാത എന്നുള്ളൊരു കോൺട്രാക്റ്റാണ് ഈ വർക്ക് എടുത്തത്. അവർ സെക്കൻഡ് ലോവസ്റ്റുകാരൻ ഇവർക്കെതിരെ കേസ് കൊടുത്തു. അങ്ങനെ ഒരു 1.5 കൊല്ലം ഈ റോഡിൻ്റെ പണി നടക്കാതെ രണ്ടുപേരും തമ്മിൽ കേസ് കോടതിയിലായിരുന്നു. അത് കഴിഞ്ഞ് കേസ് വെക്കേറ്റ് ചെയ്തിട്ട് മേരിമാതയ്ക്ക് തന്നെ ഇത് റോഡ് പണി അനുവദിച്ചു കൊടുത്തു. അവർ കുറേ മിഷനറി ഇറക്കി റോഡ് മൊത്തം 22 കിലോമീറ്ററിന് 112 കോടി രൂപ അനുവദിച്ച് തുടങ്ങിയ പണി മൊത്തം വെട്ടിപ്പൊളിച്ചങ്ങിട്ടു. ആദ്യം ഒരുമാതിരിയെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റോഡ് മൊത്തം കുണ്ടും കുഴിയായിട്ട് കുഴിച്ചിട്ടതിന് ശേഷം അവർ ഒറ്റയടിക്ക് പണി തീർക്കുന്നതാണ് പറഞ്ഞത്. വാട്ടർ അതോറിറ്റിയുടെ പണി നടക്കേണ്ടതുണ്ടായിരുന്നു, KSEBയുടെ പോസ്റ്റ് മാറ്റേണ്ടതുണ്ടായിരുന്നു. ഇതൊന്നും മുറയ്ക്ക് നടക്കാത്തതിൻ്റെ പേരിൽ പല സ്ഥലത്തും കട്ടിങ്ങായിട്ട് ഇട്ടതിന് ശേഷമാണ് ഇവർ ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ പണിത് വന്ന് അവർക്ക് സാമ്പത്തിക നഷ്ടം സംഭവിച്ചെന്നോ അവർക്ക് പേയ്മെൻറ്റ് കിട്ടാതെ വന്നോ എന്തോ കാരണങ്ങളാൽ മേരി മാത കോൺട്രാക്റ്റ് ഇട്ടിട്ട് പോയി. ഇപ്പോൾ ഞങ്ങൾക്ക് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കട്ടിങ് പോലെയുള്ള സ്ഥലത്ത് റാമ്പ് നേരെ ചൊവ്വേ ഇല്ലാത്തതിൻ്റെ പേരിൽ പല സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. അമ്മമാർ രാവിലെ കുട്ടികളെ കൊണ്ട് വിടുമ്പോൾ ഈ റാമ്പ് ചാടി അപകടങ്ങൾ സ്ഥിരമായിട്ട് സംഭവിക്കുന്നു. ഒരാൾ ഒരു കനാലിൻ്റെ പകുതി പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കുഴിയിൽ പോയി അപകട മരണം സംഭവിച്ചു. അങ്ങനെ നിരന്തരമായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ശ്രദ്ധിക്കാതെയാണ് ഇതിപ്പം ഈ പണി നിർത്തിയിട്ട് പോയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെ പഞ്ചായത്തിലെ LDF പ്രതിനിധികൾ പൊൻകുന്നത്ത് KSTP ഓഫീസിൽ പോയി പ്രതിഷേധിച്ചെന്നാണ് പറയുന്നത്. പ്രതിഷേധിച്ചതിൻ്റെ ഫലമായിട്ട് 1.14 കോടി രൂപ അനുവദിച്ചു. ഇപ്പോൾ പണി തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് 6 മാസമായി. ഈ 6 മാസമായിട്ട് യാതൊരുവിധ വർക്കും ഇവിടെ നടക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം മുട്ടിയറ ഭാഗത്ത് കുറച്ച് പണി നടന്നതല്ലാതെ നമ്മുടെ ഭാഗത്ത് ഒന്നോ രണ്ടോ ദിവസം വന്ന് പണിയെടുത്തു. അവരെന്താ ചെയ്തു വച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആ റോഡിലും ആൾക്കാർ വീണ് അപകടം ഉണ്ടാക്കുകയാണ്. അതും പകുതിയായിട്ട് കോൺട്രാക്ടർക്ക് പൈസ ഇല്ലെന്നും പറഞ്ഞ് വർക്ക് ഇട്ടിട്ട് പോയി. അത് കഴിഞ്ഞ മാർച്ച് 8-ാം തീയതി ആയിരുന്നു ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് തീരേണ്ടത്. അപ്പം മാർച്ച് 8-ന് മുമ്പ് പണി തീർക്കാൻ പറ്റിയില്ല. തീർന്ന് ഇപ്പം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. എന്നാലും വെള്ളക്കെട്ടും അതുപോലെയുള്ള പ്രശ്നങ്ങളുമായിട്ട് ഇപ്പോഴും ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇതെന്ന് ഇതിനൊരു ശമനം ഉണ്ടാകും എന്നാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഈ റോഡല്ലാതെ ഇവിടുന്ന് പുറത്ത് കിടക്കാൻ, അതായത് ഇവിടുന്ന് എറണാകുളം കോട്ടയം റൂട്ടിൽ ജോലിക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ റോഡല്ലാതെ ആൾക്കാർക്ക് ഇവിടുന്ന് പുറത്തെടുക്കാൻ വേറൊരു വഴിയില്ല. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കോൺക്രീറ്റ് റോഡിൻ്റെ ആവശ്യം ഇവിടെ നിലവിലില്ലായിരുന്നു. ആകെ ഒരു വെള്ളപ്പൊക്കത്തിന്, അത് 2018 വെള്ളപ്പൊക്കത്തിന് മാത്രമാണ് ഇവിടെ വെള്ളം കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവരിപ്പം റീബിൽഡ് കേരള എന്നുള്ള ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. ഇതിൻ്റെ ഒരാവശ്യം നാട്ടുകാർക്ക് പോലും ഇങ്ങനെ ഒരു കോൺക്രീറ്റ് റോഡിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ പകുതിയുടെ പകുതി പൈസയുടെ ആവശ്യമില്ല. ഇവിടെ റോഡ് നല്ല രീതിയിലൊന്ന് ടാർ ചെയ്ത് വിടണേ. ഇവരത് ചെയ്യാതെ ഇന്ന് വരെ ലോകത്ത് ഒരു സ്ഥലത്ത് പോലും ഒരു റോഡിൻ്റെ പണി പൂർത്തീകരിക്കാതെ എവിടെയെങ്കിലും മെയിൻ്റനൻസ് ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ റോഡ് 114 കോടി രൂപയ്ക്ക് പണി തുടങ്ങി സർക്കാർ പൈസ കൊടുക്കാതെ മേരി മാതാ എന്ന് പറഞ്ഞ കമ്പനി ഈ റോഡ് പണി ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ട് ഇവർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ റോഡ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 1.14 കോടി രൂപ അനുവദിച്ചു. അതായത് 1.14 ലക്ഷം രൂപ ഇവരിപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ റോഡ് തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടിയറയിൽ നിന്ന് വടയാറ് ചന്തപ്പാലം ചെന്നിട്ട് അവിടുന്ന് മുളക്കുളം വരെ പോകുന്ന രീതിയിലാണ് ഈ റോഡിൻ്റെ ഘടന. അപ്പം <clears throat> നിലവിൽ അവിടുന്ന് മുട്ടിയറയിൽ നിന്ന് ചന്തപ്പാലം റൂട്ട് വരെ മോൻസ് MLA മോൻസിൻ്റെ ഇതിലാണ് വരുന്നത്. അവിടെ അവർ നല്ല രീതിക്ക് ടാർ ചെയ്യിപ്പിച്ചു. MLA നിന്ന് ടാർ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത് അവിടെയൊക്കെ നല്ല രീതിക്ക്. നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ആർക്കോ വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ ടാർ ചെയ്ത് കൊളാക്കി വിട്ടേക്കുവാണ്. ഇവിടെ ഓരോ വാർഡിലും മെമ്പർമാർ നിന്നാണ് ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞു. ഇവരാരും പറയുന്നവർ കേൾക്കില്ല. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും അവിടെ നിങ്ങൾ ചെയ്തില്ലല്ലോ എന്നുള്ള രീതി പറയുമ്പം അപ്പോൾ ഈ പണി ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ മെയിൻ്റനൻസിന് വന്ന ആൾക്കാർ വിചാരിച്ചിരുന്നത്. അവസാനം ആരും എതിർക്കാതിരുന്നിട്ടും ആൾക്കാർ നാട്ടുകാരും എതിർക്കണില്ല, എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും രീതി പോകാവുന്ന രീതി ആക്കട്ടെ എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ആരും എതിർക്കുന്നില്ല എന്നുള്ളൊരു പേരിൽ ഇവരിട്ടിട്ട് പോവാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആൾക്കാർക്ക് ഇവിടുന്ന് പുറത്ത് കിടക്കാൻ വേറെ ഒരു രക്ഷപ്പാടില്ലാത്ത സ്ഥിതിയാണ്. ഇവിടുത്തെ MLA CPIയിലെ ആശയാണ്.
CK ആശ.
ആ MLA ഈ റോഡിൽ കൂടെ ഇന്ന് വരെ പോയിട്ടില്ല.
അപ്പൊ
കാരണം ഇലക്ഷൻ്റെ സമയത്ത് ഇതുവഴി വണ്ടിയിൽ വന്ന് പോണതല്ലാതെ MLA ഇതുവഴി സഞ്ചരിച്ചതായിട്ട് നാട്ടുകാർക്ക് ആർക്കും ഒരറിവുമില്ല. നമ്മുടെ വൈക്കം എന്ന് പറഞ്ഞ മണ്ഡലം എടുത്ത് നോക്കുകയാണെങ്കിൽ ഗാന്ധിജി ഇവിടെ ഉപ്പ് സത്യാഗ്രഹത്തിന് വന്നിട്ടുണ്ടല്ലോ. ആ പുള്ളി ഇപ്പം ഇതുവഴി വന്ന് പോയാൽ പോലും ഇവിടെ വഴി തെറ്റി പോകാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അന്നത്തെ അതേ സ്ഥിതി തന്നെ ഇപ്പോഴും തുടരുവാണ്. യാതൊരു വികസനവും ഈ വൈക്കത്തിനുണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ കുറേ അടിമകളായിട്ടുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഓരോ വർഷം വരുമ്പോഴും ഇവർക്ക് തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കിട്ടുന്ന ഒരു ഇത് അതെന്ത് ഹരമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് കൈ തെറ്റി എങ്ങനെയെങ്കിലും ഇവർ വോട്ട് ചെയ്ത് ഇവരെ തന്നെ വീണ്ടും വീണ്ടും ജയിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് 2 ടൈം കഴിയുമ്പോഴത്തേക്കും ആ MLA pension മേടിച്ച് സുഖമായിട്ട് പോകാം. ഇവിടെ ഒന്നും ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇവർ തന്നെ അടുത്ത പ്രാവശ്യവും ഇവർ തന്നെ ചെയ്യും.
അത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാവണില്ല. അതായത് ഇവിടെയുള്ളവർ പാർട്ടീനെ ഭയക്കുന്നതാണോ അതോ അറിയാൻ വയ്യാത്തതുകൊണ്ട് പ്രതികരിക്കാത്തതാണോ എന്നറിയത്തില്ല. എന്താണേലും പാർട്ടീനെ ഭയക്കുന്നതാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കും മനസ്സിലായിട്ടുള്ളത്. കാര്യം ഇവിടെ ഇത്രയും കാലമായിട്ട് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇന്നേ വരെ ഈ റോഡ് മര്യാദയ്ക്ക് ടാർ ചെയ്യുകയോ ഞാൻ മര്യാദയ്ക്ക് യാത്ര ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഞാനൊരു പുതിയ വണ്ടി മേടിച്ചിട്ട് ആ വണ്ടിയുടെ വർക്ക്ഷോപ്പിൽ കയറ്റാന്നുള്ളതല്ലാതെ അതിനകത്തുനിന്ന് എനിക്ക് മര്യാദയ്ക്കൊന്നും വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. നടുവേദന കാരണം ഇപ്പം ഞാൻ ഈ റോഡിൽ കൂടെ വരാറ് പോലുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ. വളരെ ശോചനീയമായ സാഹചര്യമാണ്. മാറി മാറി വന്നിട്ടുള്ള MLA-മാർ ആരും നമ്മുടെ ഈ ഭാഗത്തിന്, അത് വെള്ളൂർ മണ്ഡലത്തിന് മൈൻഡ് ചെയ്യണ പോലുമില്ല. അത് വല്ലാത്തൊരു ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് നിങ്ങൾക്ക് റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന റോഡിൻ്റെ മറ്റ് കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പ് പറഞ്ഞതായതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ എന്നോട് ചോദിച്ചതിൻ്റെ മറുപടിയായിട്ട് ഞാനീ പറഞ്ഞതാണ്. ഇത് അവസ്ഥ ഭയങ്കര മോശമാണ്, ഭയങ്കര പൊടി കാരണം ഇവിടെ നിൽക്കാൻ മേല. ശ്വാസം മുട്ടലും ക്യാൻസർ പോലുള്ള അസുഖങ്ങളെല്ലാമാണ്. അത് വെള്ളൂർ ജംഗ്ഷനിൽ കടയുള്ളവർക്കൊക്കെ ആ അനുഭവമുണ്ട്. നിങ്ങളങ്ങോട്ട് പോകുമ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും അത്.
ഞങ്ങൾ സ്കൂൾ വണ്ടിക്കാരാണ്. ഇവിടെ വളരെയധികം CBSE സ്കൂളുകളുണ്ട്. എല്ലാ സ്കൂളിലെയും കുട്ടികളെ കൊണ്ടുപോകുന്ന ഈ റോഡ് വഴിയാണ്. ഈ റോഡ് താറുമാറായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റീബിൽഡ് കേരള വഴി ജർമ്മൻ ഫണ്ട് ഉപയോഗിച്ച് പണി ചെയ്തിട്ട് പകുതി ചെയ്ത് അലുവ കഷ്ണം പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. ഇതുവരെ അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. വഴി ഒരു രീതിയിലും നന്നാക്കിയിട്ടില്ല. രണ്ടാമത് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞുകൊണ്ട് 1 കോടി 14 ലക്ഷം രൂപ അനുവദിച്ചിട്ട് അതും പൂർത്തിയാക്കിയിട്ടില്ല. വണ്ടിയെല്ലാം ഡെയിലി വർക്ക്ഷോപ്പിൽ പണിയെടുക്കുകയാണ്. നിരവധി പൈസയുടെ പണികൾ ചെയ്ത് വണ്ടി മുഴുവൻ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ് ഈ വഴിയുടെ ഓടിക്കൊണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകണമെന്ന് എളിമയോടുകൂടി താഴ്മയോടുകൂടി അറിയിക്കുകയാണ്.
സൈക്കിളിൽ 24 മണിക്കൂർ വരെ നടക്കാം. പേപ്പർ വിതരണവും ഇതൊക്കെ ആയിട്ട് ഒരു നിവൃത്തിയില്ല. ഈ സൈക്കിളിന് വരെ 1000 രൂപ മുടക്കാം. പഞ്ചറും ഡെയിലി. ഇത് ഈ റോഡ് താറുമാറായി കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് ചോദിച്ചാൽ 2 വർഷമല്ല, അതിൽ കൂടുതലായി. ഒരു രക്ഷയില്ല ഇതിൽ നടക്കാനും ഒരു രക്ഷ. സൈക്കിൾ യാത്രക്കാരനെ ഞാൻ സാധാരണ പേപ്പർ വിതരണത്തിന് പോയി 2 പ്രാവശ്യം ഇവിടെ ഓടയ്ക്കകത്ത് വീണ്. ഓട മൂടിയില്ലാതെ കിടക്കുക പകുതി. അങ്ങനെ പല പ്രതിസന്ധി. 5 മണി മുതൽ ഞാൻ പേപ്പർ ഇടാൻ പോകുന്നതാണ്. ഇവിടെ ഇതില്ലാതെ ഇരുട്ടത്ത് വീണ് റോഡിൽ ഓടയ്ക്കകത്ത്, ഓടയ്ക്ക് അടപ്പില്ലാതെ അവിടെ ഓട കിടപ്പുണ്ട്, വീണു. അങ്ങനെ പല പല കഷ്ടപ്പാട് സഹിച്ചാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്.
അപ്പൊ സൈക്കിളിന് ദിവസവും പഞ്ചർ ഒട്ടിക്കുക എന്നുള്ളതാണ്.
പഞ്ചറൊട്ടിയിൽ തന്നെയല്ല, സൈക്കിളിന് ഒരു 1000 രൂപയുടെ പണിയെന്ന് പറഞ്ഞാൽ സൈക്കിൾ നിസ്സാര വാഹനമാണ്. അപ്പം മറ്റുള്ള വാഹനങ്ങളുടെ കാര്യം തന്നെ, കാറോ ബൈക്കിനോ ഒക്കെ രൂപ എത്ര വേണം? ഇത് 1000 രൂപ ഇതിന് വേണം. പഞ്ചർ രണ്ടുപേരും ഇപ്പം ഇതേ പോയി കിടക്കുക. ഇന്ന് ഒരു നിവൃത്തിയില്ല, നടക്കാനും നിവൃത്തിയില്ല, സൈക്കിൾ യാത്രക്കാർക്കും രക്ഷയില്ല. ആരോട് പറയാനത്?